നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസ് ഒരു ജർമ്മൻ സ്ട്രൈക്കറുമായിട്ട് വെർബൽ എഗ്രിമെന്റിൽ എത്തിയെന്ന് പറയുമ്പം ഒരുത്തനും വിശ്വസിക്കാൻ വയ്യായിരുന്നു. നമ്മൾ പറയുന്നതൊക്കെ നോണ, തള്ള്, അങ്ങനെ ഇരിക്കട്ടെ. ഇപ്പൊ മാർക്കസ് മർഗുലോ തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ. നമ്മൾ പറയുമ്പം ഓഹോ, മാർക്കസ് പറയുമ്പം ആഹാ, പോട്ടടേ, അങ്ങനെയൊക്കെ ആയിക്കോട്ടെ, പോട്ടെ പോട്ടെ പോട്ടെ. എടേ, ഈ ഒരു കാര്യം മാർക്കസ് മർഗുലോ അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫർ സീക്രട്ടുകൾ റിവീൽ ചെയ്യുന്ന ഒരു പരിപാടി തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായല്ലോ. ഇപ്പം ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഇടയിൽ നടക്കാതെ പോയ ചില ട്രാൻസ്ഫറുകൾ അദ്ദേഹം പുറത്തേക്ക് വിടുന്നുണ്ടായിരുന്നു. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ തന്നെ അദ്ദേഹം ട്രാൻസ്ഫറുകൾ ട്രാൻസ്ഫറുകൾ റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ അദ്ദേഹം ഇന്ന് പുറത്തുവിട്ട അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ പുറത്തുവിടൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫാബിയൻ സെലസ്നർ എന്നൊരു ജർമ്മൻ സ്ട്രൈക്കറും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലൊരു വെർബൽ എഗ്രിമെന്റിൽ എത്തിയിട്ടുണ്ട് എന്നാണ് പുള്ളി പറയുന്നത്. ഈ ഒരു താരത്തിനെ സ്വന്തമാക്കാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നും ആദ്യം അപ്രോച്ച് ചെയ്തത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആയിരുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഫാബിയൻ സെലസ്നറും തമ്മിലുള്ള ചർച്ചകൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിൻകിസിന്റെ റോയൽ എൻട്രി. അതിനുശേഷം പുള്ളി ഈ ഒരു താരത്തിനെ കൺവിൻസ് ചെയ്യുകയും താരവുമായിട്ടൊരു വെർബൽ എഗ്രിമെന്റിൽ വാക്കാലുള്ള ധാരണയിൽ എത്തുകയും ചെയ്തതായിരുന്നു. പക്ഷേ ഫൈനൽ കോൺക്രീറ്റ് സൈനിങ് ചെയ്യുന്ന ആ പരിപാടിക്കിടയിൽ ചില തർക്കങ്ങളുണ്ടാവുകയും ഫൈനൽ ടേംസിൽ ചില പ്രശ്നങ്ങളുണ്ടായി ആ ഒരു കോൺട്രാക്ട് സൈനിങ് നടക്കാതെ പോവുകയായിരുന്നു എന്നാണ് മാർക്കസ് മർഗുലോ പറഞ്ഞിരിക്കുന്നത്. അപ്പം കുറച്ച് ദിവസമായിട്ട് ഞാൻ പ്രോപ്പറായിട്ട് കാര്യങ്ങളൊന്നും അപ്ഡേറ്റ് ചെയ്യുന്നില്ലായിരുന്നു. ബട്ട് ഈ ഒരു നിമിഷം മുതൽ കാര്യങ്ങൾ വീണ്ടും കൃത്യമായിട്ട് ചെയ്യാൻ തുടങ്ങുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ ഞാൻ അങ്ങനെ സപ്പോർട്ടൊന്നും ചോദിച്ചിട്ടില്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. പക്ഷേ ഇനി മുതൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഡീപ്പായിട്ട് ഇറങ്ങി ചെയ്യാൻ ശ്രമിക്കാം.